ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികൾ പ്രതിദിനം കൈപ്പറ്റുന്ന പ്രതിഫലം എത്രയെന്ന് അറിയാമോ? കൂട്ടത്തിൽ ഏറ്റവും അധികം പ്രതിഫലം കൈപ്പറ്റുന്നത് രേണുവും അനുമോളും. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ ആരംഭിച്ചത്. 19 മത്സരാർത്ഥികളാണ് ഈ സീസണിൽ മത്സരിക്കാനുള്ളത്. കോമണർ മത്സരാർത്ഥിയായ അനീഷ് ടി.എ., സീരിയൽ താരം അനുമോൾ, നടൻ ആര്യൻ കതൂരിയ, റേഡിയോ ജോക്കിയായ ബിൻസി, നടി കലാഭവൻ സരിക, ഗായകൻ അക്ബർ ഖാൻ, ലെസ്ബിയൻ കപ്പിളായ ആദില നസ്രിൻ ആൻഡ് ഫാത്തിമ നൂറ, വ്ളോഗർ ഒനിൽ സാബു, നടി ബിന്നി സെബാസ്റ്റ്യൻ, നടൻ ഷാനവാസ് ഷാനു, നടൻ അഭിശ്രീ, കൊറിയോഗ്രാഫറായ നവീൻ, സോഷ്യൽ മീഡിയ താരം രേണു സുധി, നടൻ മുൻഷി രഞ്ജിത്ത്, നടിയും അഭിഭാഷകയുമായ ശൈത്യ സന്തോഷ്, നടൻ അപ്പാനി ശരത്, ഇന്റർവ്യൂവർ ശാരിക, സോഷ്യൽ മീഡിയ താരം റെന ഫാത്തിമ, നടിയും മോഡലുമായ ജിസേൽ തക്രാൾ എന്നിവരാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ. ഇതിൽ ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ എന്നിവരെ ഒരൊറ്റ മത്സരാർത്ഥിയായാണ് പരിഗണിക്കുക. ബിഗ് ബോസിൽ ഈ മത്സരാർത്ഥികൾ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രേണുവും അനുമോളുമാണ്. രണ്ടുപേർക്കും ഒരു ദിവസത്തേക്ക് പ്രതിഫലമായി ലഭിക്കുക 50,000 രൂപയാണ്. അപ്പാനി ശരത്. അങ്കമാലി ഡയറീസിൽ വില്ലനായി എത്തിയ മലയാളി സിനിമാ ലോകത്ത് സുപരിചിതമായ മുഖമായി മാറിയ നടനാണ് അപ്പാനി ശരത്. അപ്പാനിക്ക് ഒരു ദിവസത്തിന് പ്രതിഫലമായി ബിഗ് ബോസിൽ നൽകുന്നത് 35,000 രൂപയാണ്. കുങ്കുമപ്പൂവ് എന്ന ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു ഷാനവാസ് ഷാനു. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിന് പുറമെ സീത എന്ന പരമ്പരയിലെ ഇന്ദ്രൻ എന്നീ റോളും ഷാനവാസിനെ ശ്രദ്ധേയനാക്കിയിരുന്നു. പ്രതിദിനം 35,000 രൂപയാണ് ഷാനവാസിന് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക. ഗിസേൽ തക്രാൽ. ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്തുന്ന അനുഭവമായിട്ടാണ് നടിയും മോഡലും സംരംഭകയുമായ ഗിസേൽ തക്രാൽ മലയാളം ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. 30,000 രൂപയാണ് ഗിസേലുടെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ട്. ബിന്നി സെബാസ്റ്റ്യൻ. ഗീതാ ഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബം പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ബിന്നി സെബാസ്റ്റ്യൻ. ഡോക്ടർ കൂടിയാണ് ബിന്നി. പ്രതിദിനം 25,000 രൂപയാണ് ബെന്നിക്ക് പ്രതിഫലമായി ബിഗ് ബോസിൽ നിന്നും ലഭിക്കുക. മുൻഷി രഞ്ജിത്ത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മുൻഷി എന്ന ജനപ്രിയ രാഷ്ട്രീയ സാമൂഹ്യ ആക്ഷേപഹാസ്യ പരിപാടിയിലൂടെയാണ് രഞ്ജിത്ത് ശ്രദ്ധേയനാകുന്നത്. വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിത മുഖമാണ് എന്ന മുൻതൂക്കം ബിഗ് ബോസ് ഹൗസിൽ മുൻഷി രഞ്ജിത്തിന് ഗുണം ചെയ്യുമോ? വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിലൂടെയാണ് രഞ്ജിത്ത് വരവറിയിച്ചത്. 1993 മുതൽ സിനിമയിലും ടെലിവിഷനിലുമായി രഞ്ജിത്തുണ്ട്. പ്രതിദിനം 15,000 രൂപയാണ് രഞ്ജിത്തിന്റെ പ്രതിഫലം. റെന ഫാത്തിമ. ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. 19 വയസ്സാണ് റെനയുടെ പ്രായം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെനക്ക് പ്രതിദിനം 10,000 രൂപയാണ് പ്രതിഫലമായി ലഭിക്കുക. ബാക്കി മത്സരാർത്ഥികൾക്കെല്ലാം പ്രതിദിനം 5,000 രൂപയാണ് പ്രതിഫലമെന്നാണ് റിപ്പോർട്ട്. അതേസമയം രേണുവിന് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലമാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയായിരുന്നു രേണു.
ആൽബം ഷൂട്ടുകളും മോഡലിംഗും റീൽസുമെല്ലാമായി ഏറെ തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് രേണു ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. 100 ദിവസം മാറി നിൽക്കുമ്പോൾ തനിക്കത് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് രേണു സുധി ബിഗ് ബോസ് ടീമിനെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ ദിവസം 1 ലക്ഷം രൂപ വേണമെന്ന് രേണു ആവശ്യപ്പെട്ടതെന്നും എന്നാൽ ഒടുവിൽ 50,000 രൂപയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്.